ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്കെല്ലാവർക്കും ഒന്നിച്ചു വരുവാൻ ദൈവം ഒരവസരമൂടെ നൽകിയല്ലോ. ഇന്നത്തെ വചന ധ്യാനത്തിനായി സങ്കീർത്തനം ഇരുപത്തിയെട്ടിൻ്റെ ആറ് തൊട്ട് ഒമ്പത് വരെയുള്ള വാക്യം നമുക്ക് വായിക്കാം.
യഹോവ വാഴ്ത്തപ്പെട്ടവനാകട്ടെ, അവൻ എന്റെ യാചനകളുടെ ശബ്ദം കേട്ടിരിക്കുന്നു. യഹോവ എന്റെ ബലവും എന്റെ പരിചയുമാകുന്നു. എന്റെ ഹൃദയം അവങ്കൽ ആശ്രയിച്ചു, എനിക്ക് സഹായവും ലഭിച്ചു. അതുകൊണ്ട് എന്റെ ഹൃദയം ഉല്ലസിക്കുന്നു, പാട്ടോടെ ഞാൻ അവനെ സ്തുതിക്കുന്നു. യഹോവ തന്റെ ജനത്തിന്റെ ബലമാകുന്നു, തന്റെ അഭിഷിക്തന് അവൻ രക്ഷാദുർഗം തന്നെ. നിന്റെ ജനത്തെ രക്ഷിച്ച് നിന്റെ അവകാശത്തെ അനുഗ്രഹിക്കണമേ, അവരെ മേയിച്ച് എന്നേക്കും അവരെ വഹിക്കണമേ.
ഈ സങ്കീർത്തനത്തിൻ്റെ ആദ്യത്തെ അഞ്ച് വാക്യത്തിൽ നമ്മൾ ദാവീദിൻ്റെ പ്രാർത്ഥനയാണ് നമ്മൾ ശ്രദ്ധിച്ചത്. സർവശക്തനായ ദൈവത്തിൻ്റെ മുമ്പേ നേരുള്ള പാതയിൽ നടത്തുവാനുള്ള യാചനയായിരുന്നു. നേരുള്ള പാതയിൽ നടന്നാൽ ദൈവഹിതപ്രകാരം നടക്കാൻ കഴിയും. ദൈവമേ, ദുഷ്ടന്മാരിൽ നിന്ന് എന്നെ കാക്കണമേ, തൻ്റെ ജനത്തെ കാക്കണമേ, നിന്റെ ഹിതത്തിൻ്റെ വിരോധമായി നടക്കുന്ന ആൾക്കാരിൽ നിന്ന് എന്നെ കാക്കണമേ എന്ന് നമ്മൾ ദാവീദിൻ്റെ പ്രാർത്ഥനയുടെ ആരംഭത്തിൽ നമ്മൾ ശ്രദ്ധിച്ചു. പക്ഷേ ആറ് തൊട്ട് ഒമ്പതാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത് പ്രാർത്ഥന സ്തുതിയിലേക്ക്, ആരാധനയിലേക്ക് മാറി. ഇവിടെ ദൈവത്തിൻ്റെ തേജസ് മനസ്സിലാക്കി, ദൈവത്തിൻ്റെ ശക്തി മനസ്സിലാക്കി ദാവീദ് ദൈവത്തെ ആരാധിക്കുക. കാരണം ദൈവത്തിന് മാത്രമേ സകല സ്തുതിയും ആരാധന സ്വീകരിക്കുവാൻ യോഗ്യതയുള്ളൂ. നമ്മൾ നമ്മുടെ സ്തുതിയും ആരാധനയും ഒന്ന് ശ്രദ്ധിച്ചാൽ അത് പഴയ നിയമ ഭക്തന്മാരുടെ ആരാധനയും നമ്മുടെ ആരാധനയിൽ എത്ര വ്യത്യാസമുണ്ട്. പഴയ നിയമ ഭക്തന്മാരുടെ ആരാധന നമ്മൾ സങ്കീർത്തനങ്ങളിൽ കാണുന്നുണ്ടല്ലോ, പഴയ നിയമത്തിൽ കാണുന്നുണ്ടല്ലോ. ഇന്നും ജനത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. പക്ഷെ നമ്മുടെ പ്രാർത്ഥനയോ ആമേൻ പറഞ്ഞ് കുറച്ച് കുറേ കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ പ്രാർത്ഥന തന്നെ മറന്നു പോകും. പഴയ നിയമ ഭക്തന്മാരുടെ ആരാധനയോ സ്തുതിയോ അവരുടെ ദൈവമായിട്ടുള്ള നടപ്പിൽ കിട്ടിയ അനുഭവങ്ങളുടെ ആധാരത്തിൽ അവർ ദൈവത്തെ സ്തുതിക്കുന്നേ. പക്ഷേ ഇന്നത്തെ കാലത്ത് നമ്മൾ കാണുന്ന സ്തുതിയും ആരാധനയും അത് ആരാധനയാണോ, അതോ എങ്ങനെയെങ്കിലും അത്യാഗ്രഹം നിറഞ്ഞ് ദൈവത്തെ ഒന്ന് പ്രസാദിപ്പിച്ച് നമ്മുടെ കാര്യങ്ങളൊന്ന് നേടിയെടുക്കാനുള്ള ശ്രമത്തെ ഇല്ലയോ നമ്മൾ ഇന്ന് ആരാധന പറയുന്നത്? പാട്ടുകൾ പാടി തുള്ളിച്ചാടി എങ്ങനെയെങ്കിലും ദൈവത്തെ പ്രസാദിപ്പിക്കണം. അതുകൊണ്ട് ഇന്നത്തെ വിശ്വാസികൾക്ക് ആരാധന ഒരു ചടങ്ങായി മാറി. പക്ഷേ യാഥാർത്ഥ്യത്തിൽ നമ്മൾ നോക്കിയാൽ സത്യ ആരാധന എന്താ? ഒരു വ്യക്തി ആത്മാർത്ഥമായി ദൈവത്തിൻ്റെ ആ തേജസ് മനസ്സിലാക്കുമ്പോൾ, ദൈവത്തിൻ്റെ ആ സ്നേഹം, ദൈവത്തിൻ്റെ കരുതൽ, ദൈവത്തിൻ്റെ വിശ്വസ്തത അത് മനസ്സിലാക്കുമ്പോൾ തന്നെത്താനെ അയോഗ്യരായി നമ്മൾ നമുക്ക് മനസ്സിലാകുമ്പോൾ നമ്മുടെ ഹൃദയത്തിന് ആരാധനയും സ്തുതി പൊങ്ങുവാൻ തുടങ്ങും. ആത്മാർത്ഥമുള്ള ഹൃദയത്തിൽ നിന്ന് വരുന്ന സ്തുതി അതിൻ്റെ വാക്കുകളിൽ തന്നെ വ്യത്യാസമുണ്ട്. ഇവിടെ നമ്മൾ ദാവീദിൻ്റെ സങ്കീർത്തനത്തിൽ നമ്മൾ നോക്കുന്നത് ദൈവത്തെ സ്തുതിക്കാനാ പറയുന്നത്. അവൻ എൻ്റെ പ്രാർത്ഥന കേട്ട് കരുണ കാണിച്ചു. ആദ്യമേ നമ്മൾ കണ്ടല്ലോ ദാവീദ് ദൈവത്തിൻ്റെ മുമ്പേ എങ്ങനെ യാചിക്കുന്നത്. പക്ഷേ ഇപ്പം ദൈവത്തെ സ്തുതിക്കുക. തൻ്റെ സ്തുതിയും ആരാധനയുടെ യാഗങ്ങളാ ദൈവസന്നിധിയിൽ കൊണ്ടുവരണേ. കാരണം അകത്തോർ ഉറപ്പുണ്ട്, ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു. എത്ര അനുഗ്രഹിക്കപ്പെട്ട ആശ്വാസമാ ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു. അത് നമ്മുടെ ഹൃദയത്തിൽ ആ സത്യം താഴുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ആ സ്വർഗീയ സന്തോഷമാണെന്നറിയുന്നത് നമുക്ക് വാക്കുകളിൽ പറയാൻ കഴിയത്തില്ല. നമുക്കും ഈ ദിവസങ്ങളിൽ കർത്താവിനെ സത്യത്തിൽ ആത്മാവിലും സ്തുതിക്കാം, ആരാധിക്കാം. നമ്മൾ സേവിക്കുന്നത് ആരാധിക്കുന്ന ജീവനുള്ള ദൈവമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ദൈവം പ്രാർത്ഥന കേൾക്കും, തൻ്റെ ഹിതപ്രകാരം അതിന് മറുപടിയും തക്ക സമയത്ത് തരുന്നവനാ. ഒരു കൈകൊണ്ടുണ്ടാക്കിയ ഒരു ബിംബത്തിൻ്റെ മുമ്പേ അല്ല നമ്മൾ സ്തുതിക്കുന്നത്. ആ ബിംബത്തിന് മുമ്പേ നിന്ന് കരയുന്നവരുടെ ഹൃദയത്തിൻ്റെ സ്ഥിതി മനസ്സിലാക്കാൻ പോലും കഴിയത്തില്ല. പക്ഷെ നമ്മൾ സേവിക്കുന്ന സ്തുതിക്കുന്ന ദൈവം ഈ സൃഷ്ടിയെ ഉണ്ടാക്കിയവനാ. ആ ദൈവത്തിൻ്റെ സന്നിധിയിലല്ലേ ഓരോ വ്യക്തി കഷ്ടത നിറഞ്ഞ ഈ ലോകത്തിൽ ആശ്വാസം അനുഭവിക്കുന്നത്. നമുക്കും ഈ സങ്കീർത്തനക്കാരൻ്റെ കൂടെ പാടാം, യഹോവ എൻ്റെ ബലമാ. ദൈവം എനിക്ക് ബലം തരുമെന്നല്ല, പക്ഷേ യഹോവ എൻ്റെ ബലമാ. ഞാൻ ബലഹീനനാ, പക്ഷെ ആർക്കും എന്നെ തകർക്കുവാൻ കഴിയത്തില്ല. കാരണം ഞാൻ കർത്താവിൽ വസിക്കുന്നു. എൻ്റെ കർത്താവ് എൻ്റെ പരിചയമാ. അതുകൊണ്ട് ശത്രു എത്ര തീയമ്പകൾ അയച്ചാലും എന്നെ തകർക്കാൻ കഴിയത്തില്ല. നമ്മൾ ബലഹീനരാന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ കർത്താവിൽ ആശ്രയിക്കും, കർത്താവിനെ പറ്റി ചേർന്നിരിക്കും. ദൈവം തക്ക സമയത്ത് നമ്മളെ ബലപ്പെടുത്തി സഹായിക്കും. അന്നേരമാണ് നമ്മൾ ദൈവത്തെ സ്തുതിക്കുന്നത്, ആരാധിക്കുന്നത്.
നമ്മൾ അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ, ദൈവത്തെ ആരാധിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വ്യത്യാസം വരും. പിന്നെ നമ്മൾ മറ്റവർക്ക് വേണ്ടിയാ മധ്യസ്ഥത വഹിക്കുന്നത്. ഏഴാമത്തെ വാക്യം നമ്മൾ വായിച്ചാൽ,
യഹോവ എന്റെ ബലവും എന്റെ പരിചയുമാകുന്നു, എന്റെ ഹൃദയം അവങ്കൽ ആശ്രയിച്ചു, എനിക്ക് സഹായവും ലഭിച്ചു. അതുകൊണ്ട് എന്റെ ഹൃദയം ഉല്ലസിക്കുന്നു, പാട്ടോടെ ഞാൻ അവനെ സ്തുതിക്കുന്നു.
ഒമ്പതാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ,
നിന്റെ ജനത്തെ രക്ഷിച്ച് നിന്റെ അവകാശത്തെ അനുഗ്രഹിക്കണമേ, അവരെ മേയിച്ച് എന്നേക്കും അവരെ വഹിക്കണമേ.
ദാവീദ് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന് മുമ്പേ അപേക്ഷിക്കുന്നത് നമുക്ക് കാണാമല്ലോ. ജനം ദൈവത്തെ അറിയുവാനും ദൈവത്തിൻ്റെ സ്നേഹം മനസ്സിലാക്കാനില്ലയോ ദാവീദ് പ്രാർത്ഥിക്കുന്നത്. നമുക്കും ആത്മാവിൽ ഈ ദിവസങ്ങളിൽ ആ പക്വതയിൽ വളരാം. നമ്മുടെ കാര്യങ്ങളൊന്നും മറന്നിട്ട് നമുക്ക് മറ്റവർക്ക് വേണ്ടി യാചിക്കാം. ഇടുങ്ങിയ മനസ്സുള്ളവരായിട്ടല്ല, നമ്മുടെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നവരായിട്ടല്ല, നമ്മുടെ കഷ്ടതയും അതിനെക്കുറിച്ച് ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നവരായിട്ടല്ല. നമുക്ക് ദൈവജനത്തിനു വേണ്ടി, നഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി നമുക്ക് യാചിക്കാം. ദാവീദ് ഇവിടെ പ്രാർത്ഥന ദാവീദിൻ്റെ അവസാനിക്കുമ്പോൾ ഒടുവിലത്തെ വാക്ക്, കർത്താവെ, നീ അവരുടെ ഇടയനായി അവരെ നടത്തണമേ. ദാവീദ് തൻ്റെ കഷ്ടതയല്ല ഓർക്കുന്നത്, പക്ഷെ തൻ്റെ ജനം, കർത്താവെ, നീ അവരെ വിടുവിക്കണമേ, ദുഷ്ടതയിൽ നിന്ന് അവരെ കാക്കണമേ, അവരെപ്പോഴും ശുദ്ധരും നിഷ്കളങ്കരുമായി തീരുവാൻ നീ ഇടപെടണമേ. ദാവീദ് ആഗ്രഹിക്കുന്ന ദൈവം തന്നെ ഒരിടയനായി തൻ്റെ ജനത്തെ വഴി നടത്തുവാനാ, അവരെ ബലപ്പെടുത്തുവാനാ, കാരണം അവർ പാപത്തിൽ നിന്ന് മാറി വിശുദ്ധരായി ജീവിക്കാൻ ദാവീദ് ആഗ്രഹിക്കുന്നു. ദാവീദിൻ്റെ ആഗ്രഹമുണ്ട് ജനവും ആത്മീയമായി വളരുവാൻ, സ്വർഗീയ കാര്യങ്ങളുടെ സൗന്ദര്യം മനസ്സിലാക്കി അവരുടെ മനസ്സിൽ ലൗകിക കാര്യങ്ങളിൽ നിന്ന് മാറുവാനാണ് ദാവീദ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ പ്രാർത്ഥന ആ രീതിയിലായിക്കോട്ടെ. നമ്മൾ ഫിസ് ഭൗതികമായി ശരീരമായി നമ്മൾ ബലഹീനരായിരിക്കും, പക്ഷെ നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് മറ്റവർക്ക് വേണ്ടി യാചിക്കാം. നമ്മൾ മറ്റവർക്ക് വേണ്ടി യാചിക്കുമ്പോൾ, കരയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ചിന്തയ്ക്ക് എല്ലാത്തിനും വ്യത്യാസം വരും. നമുക്ക് ഈ സങ്കീർത്തനം ഇനിയും ധ്യാനിക്കാം. ദൈവം ആഗ്രഹിക്കുന്ന ആ പക്വതയിലേക്ക് നമുക്ക് വളരാം.
ദാവീദിൻ്റെ ജീവിതം രാജ്യത്തിന് അനുഗ്രഹമായിരുന്നു. നമ്മുടെ ജീവിതവും ദൈവരാജ്യത്തിന് അനുഗ്രഹത്തിൻ്റെ കാരണമായി തീരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, തന്ന ഈ നല്ല അവസരത്തിനായി സ്തോത്രം, നിന്റെ വചനത്തിനായി സ്തോത്രം. കർത്താവെ, ഈ ദിവസങ്ങളിൽ ആത്മാർത്ഥമായി നിന്നെ സ്നേഹിച്ച് ആത്മാവിലും സത്യത്തിലും നിന്നെ ആരാധിപ്പാൻ നീ സഹായിക്കണമേ. ഞങ്ങളെക്കുറിച്ച് ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നവരായിട്ടല്ല, മറ്റവർക്ക് വേണ്ടി യാചിക്കുന്നവരാകുവാൻ, അവർക്ക് വേണ്ടി കരയുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ കർത്താവേ. സഭയ്ക്ക് വേണ്ടിയും നശിക്കുന്നവർക്ക് വേണ്ടിയും ഈ ദിവസങ്ങൾ നിന്റെ വരവടുത്തിരിക്കുമ്പോൾ നിന്റെ സന്നിധിയിലിരുന്ന് അവർക്ക് വേണ്ടി യാചിക്കുവാൻ ആ മനസ്സ് നീ ഞങ്ങൾക്ക് തരണമേ. എല്ലാ മാനമഹത്വവും നിനക്കായി അർപ്പിക്കുന്നു. നീ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവ് വേഗം വരാറായി. മാറാനാഥ.